എൻ്റെ നരയെ ദുഃഖത്തോടെ പാതാളത്തിൽ ഇറക്കുമെന്ന് നിരാശപ്പെട്ടിരുന്നതായ യാക്കോബിനെ കുറിച്ച് നമ്മൾ 45-ന്റെ അവസാനം വായിക്കുന്നത്, യോസഫ് അയച്ച രഥങ്ങളെ കണ്ടപ്പോൾ യാക്കോബിന് ചൈതന്യം വന്നു. എന്തുകൊണ്ട് ആർക്കും മറ്റാർക്കും ചൈതന്യമുണ്ടായില്ല? ആ രഥം വന്നതുകൊണ്ട്, ആ രഥത്തിൽ വന്നവരുണ്ട്. ആ വന്ന വഴിക്ക് അനേകർ ആയിരങ്ങൾ ഒരു പക്ഷേ കണ്ടു കാണും, അതിൽ യാത്ര ചെയ്തവർ കണ്ടേക്കാം. ഇവിടെ വന്നപ്പോഴും അനേകർ കണ്ടു. പക്ഷെ അവർക്ക് ആർക്കും ഇല്ലാത്ത ഒരു ചൈതന്യം യാക്കോബിന് ഉണ്ടായെങ്കിൽ അതിനൊരു കാരണമുണ്ട്. ആർക്കും ഇല്ലാത്ത കൃപ അവന്റെ ജീവിതത്തിൽ ലഭിച്ചു. ആർക്കുമില്ലാത്തൊരു ദർശനം അവന്റെ ജീവിതത്തിൽ ഉണ്ടായിരുന്നു. ആർക്കുമില്ലാത്തൊരു അനുഭവം അവനുണ്ടായിരുന്നു. ഒരാത്മീയ ദർശനം ഉണ്ടായിരുന്നു. ദൈവത്തെ കണ്ടവനാണ്, ദൈവമായി മല്ല് പിടിച്ചവനാണ്. അവന് മാത്രമേ ചൈതന്യമുള്ളാവൂ. മറ്റുള്ളവർക്കാർക്കും ചൈതന്യം ഉണ്ടാകത്തില്ല. നിന്നെക്കുറിച്ചൊരു ദർശനമുണ്ടോ? നിന്നെക്കുറിച്ചൊരു പ്ലാൻ ഉണ്ടോ? നിന്നെക്കുറിച്ച് ദൈവത്തിനൊരു വാഗ്ദത്തമുണ്ടോ? ദൈവ ദർശനം പ്രാപിച്ചവനാണോ? നിന്റെ ജീവിതത്തിൽ നിരാശ വന്നാലും യോസേഫ് അയച്ചതായ രഥങ്ങൾ കണ്ടപ്പോൾ അവന് ചൈതന്യം വന്നതുപോലെ ഇന്ന് രാവിലെ കാലം ദൈവമക്കളെ വാക്യത്തിൽ ആശ്രയിച്ചുകൊണ്ട് ഒരു പുതിയ ചൈതന്യം പ്രാപിക്കട്ടെ.